ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 11-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 24 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. രണ്ട് യജമാനന്മാരെ ഒരുമിച്ച് സേവിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ആദ്യ ഭാഗം, 24-ാമത്തെ വാക്യം. അത് ഒരു ഇത്തിരി ദൈർഘ്യമുള്ള ഒരു വാക്യമാണ്. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇത്രയും ഒരു 3 സെൻറ്റൻസ് ആണെങ്കിൽ അതൊരൊറ്റ വാക്യമായിട്ടാണ് നമ്മൾ അതിൻ്റെ മൂലഗ്രന്ഥത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ 24-ാം വാക്യമായിട്ടാണ് നമ്മൾ ഇത്രയും ഈ ഒരു പോർഷൻ കാണുന്നത്. ഇവിടെ വളരെ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. ഒരേ സമയത്ത് സമ്പത്തിനെയും ദൈവത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ സാധിക്കില്ല. സമ്പത്ത് എന്നതിന് അല്ലെങ്കിൽ വസ്തുവകകൾ, പണം, ഇതിനെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അരമായ വാക്കാണ് മാമോൻ എന്നുള്ളത്. ആ വാക്ക് അതേപടി ഈശോ പറയുന്നതായിട്ട് നമ്മളിതിൽ ഈ സുവിശേഷ ഭാഗത്ത് മത്തായി ചേർത്തിട്ടുമുണ്ട്. അപ്പം മാമോനെയും ഒരുപോലെ സേവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നത്. ഇത് നമ്മളിങ്ങനെ സമ്പത്ത് ദൈവം എന്ന രണ്ട് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യം പിടികിട്ടണമെന്നില്ല. ദൈവം പ്രതിദാനം ചെയ്യുന്ന അഥവാ ഈശോ പ്രതിദാനം ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയപ്പെടുന്ന സ്നേഹം, കരുണ, സത്യസന്ധത, വിശ്വസ്തത, നീതിബോധം, ഈ വക കാര്യങ്ങളാണ് ദൈവത്തെ സേവിക്കുന്നവൻ ഫോളോ ചെയ്യാൻ പോകുന്നത്. അതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ നേരെ മറിച്ച് മാമോനെ അല്ലെങ്കിൽ സമ്പത്തിനെ സ്നേഹിക്കുന്നവൻ ചെയ്യാൻ പോകുന്നത് നേരെ ഓപ്പോസിറ്റാണ്. സ്നേഹത്തോടുകൂടി എല്ലാവരോടും സ്നേഹത്തോട് ഇടപെടാൻ പറ്റുന്നില്ല, ഷെയറിങ് ഇല്ല, എല്ലാവരും സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റേതെന്ന് പറഞ്ഞ് സ്വാർത്ഥതയിലേക്ക് ഞാൻ തിരിയുകയാണ്, എല്ലാവരും സ്വരുക്കൂട്ടാൻ ശ്രമിക്കുക. നീതിയില്ല, അനീതിയിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കരുണ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതിൻ്റെ പേരിൽ വിശ്വസ്തയോടുകൂടി നിലനിൽക്കാൻ സാധിക്കും, വിശ്വസ്തയായിരിക്കാൻ സാധിക്കുന്നില്ല. അഴിമതി, ഇങ്ങനെ നേർ വിപരീത ദിശയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ ഒരുപോലെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു കാരണവശാലും പറ്റത്തില്ല, അക്ഷരാർത്ഥത്തിൽ പറ്റത്തില്ല. അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ സുവിശേഷ ഭാഗത്ത് വളരെ ലിറ്ററൽ സെൻസിൽ തന്നെ നമ്മൾ എടുക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. അതായത് നമുക്കിങ്ങനെ പണത്തോടൊരു അല്ലെങ്കിൽ സമ്പത്ത് സ്വരുക്കൂട്ടണമെന്നൊക്കെയുള്ളൊരു ആർത്തി, അല്ലെങ്കിൽ നമ്മുടെ അനുദിന ആവശ്യങ്ങൾ നിറവേറണം, അങ്ങനെ എന്തെങ്കിലും മിച്ചം പിടിക്കുന്ന, അങ്ങനെ ഒരു നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിന് വേണ്ടിയുള്ളൊരു പോക്ക്, ഇങ്ങനെ അതിനു വേണ്ടിയുള്ളൊരു അതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതിനപ്പുറം ഇങ്ങനെ വെട്ടിപ്പിടിക്കണം, കുറേ സ്വരുക്കൂട്ടണം, ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിന് വേണ്ടിയുള്ള തിന്മയുടെ വഴികളെല്ലാം നമ്മൾ ഉപയോഗിക്കും. തിന്മ നിറഞ്ഞ ബന്ധങ്ങൾ ഉപയോഗിക്കും, പല കണക്ഷൻസ്, പല നമ്മൾ പറയാറുണ്ട് ഭയങ്കര പൊളിറ്റിക്കൽ കണക്ഷൻസ്, അല്ലെങ്കിൽ പോലീസ് കണക്ഷൻ, അല്ലെങ്കിൽ പല അധികാരത്തിലിരിക്കുന്നവരുടെ കണക്ഷൻസ് കാണുക, അതൊന്നും ഒരു നല്ല ബന്ധമല്ല യഥാർത്ഥത്തിൽ. പിന്നെ പല കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കേണ്ടി വരുന്നു, അഴിമതി കാണിക്കേണ്ടി വരുന്നു, അനീതി കാണിക്കേണ്ടി വരുന്നു. വിശ്വസ്തത എന്ന് പറയുന്ന സാധനം മൊത്തത്തിൽ ചോർന്നൊലിച്ച് പോയേക്കുന്നുണ്ട്. ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ നേർ വിപരീത ദിശയിലുള്ളതാണ്. എന്നിട്ട് ഈ ഭാഗം പറഞ്ഞിങ്ങനെ മുമ്പോട്ട് പോകുമ്പം അടുത്ത 25 തൊട്ടുള്ള വാക്യങ്ങൾ പറയുന്നത് ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനെ കുറിച്ചാണ്. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പല ഇമേജറീസ്, പല ഉപമകൾ ഈശോ ഉപയോഗിക്കുന്നുണ്ട്. ആകാശത്തിലെ പറവകൾ നോക്കുക, എന്നിട്ടിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, വയലിലെ ലില്ലികളെ നോക്കുക, വയലിലെ ലില്ലികൾ എങ്ങനെയാണ് വളരുന്നതെന്ന് നോക്കുക, അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. സർവജ്ഞാനി എന്ന് പറയാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ജ്ഞാനമുണ്ട്, ദൈവം കനിഞ്ഞനുഗ്രഹിച്ച ജ്ഞാന സമ്പന്നനായ സോളമൻ, ബൈബിളിലെ ഏറ്റവും ജ്ഞാനിയായ മനുഷ്യൻ, അയാളേക്കാൾ ജ്ഞാനം ഈ ലില്ലിപ്പൂവിനുണ്ടെന്ന് പറയുമ്പോൾ ദൈവാശ്രയബോധമാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. ദൈവാശ്രയബോധത്തിൽ നിന്നും ജ്ഞാനവും, ജ്ഞാനത്തിൽ നിന്നും നീതിബോധവും, നീതിബോധത്തിൽ നിന്നും കരുണയും നമുക്ക് രൂപപ്പെടുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ലില്ലിപ്പൂക്കളെ നോക്കുക, അവ ദൈവത്തിനെ ആശ്രയിക്കുക. നമ്മൾ ഈ പറഞ്ഞ കാര്യമാണ് ദാവീദിൻ്റെ പുത്രനായ ജോസഫ് ഭാര്യ ഇതിൻ്റെ ഇത് മറിയത്തെ ഭാര്യയെ സ്വീകരിക്കാൻ നീ ശങ്കിക്കണ്ടെന്ന് പറയുമ്പോൾ ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, ഇവിടെ സോളമനെ കുറിച്ച് പറയാം. സോളമനേക്കാൾ അലങ്കൃതമായ ലില്ലിപ്പൂ, അതായ ആ ദാവീദിൻ്റെ പുത്രനായ ജോസഫ് എന്ന് പറഞ്ഞ് മാലാഖ അഭിസംബോധന ചെയ്യുന്ന ഔസേപ്പിതാവിൻ്റെ കയ്യിൽ ഈ ലില്ലിപ്പൂ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുക, ലില്ലിപ്പൂക്കൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ സോളമൻ്റെ, ദാവീദിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ സോളമനാണ്. പക്ഷേ അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അതിനേക്കാൾ ജ്ഞാനിയായ ഒരു മനുഷ്യൻ എന്താ പുതിയ നിയമത്തിലുണ്ട്, അതാണ് ജോസഫ്. ആ ലില്ലിപ്പൂ, അവരെക്കാൾ അലങ്കൃതമായ ലില്ലിപ്പൂ ആരുടെ കയ്യിലിരിക്കുന്നു ചോദിച്ചാൽ യൗസേപ്പിതാവിൻ്റെ കയ്യിലിരിപ്പുണ്ട്. സോളമനേക്കാൾ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ലില്ലിപ്പൂവാണ് ആ ലില്ലിപ്പൂ യൗസേപ്പിതാവിൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ യൗസേപ്പിതാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. സുവിശേഷം പറയുന്നത് നീതിമാനെന്നാണ്. പക്ഷേ എങ്ങനെ നീതിബോധം ഉണ്ടായത്? വ്യക്തമാണ്, ദൈവാശ്രയത്തിൽ നിന്നുമാണ്. ദൈവാശ്രയബോധത്തിൽ നിന്നാണ് നീതിബോധം ഉണ്ടായിരുന്നത്. ദൈവാശ്രയബോധത്തിൽ നിന്നും ഉടലെടുക്കുന്ന നീതിബോധം ഇതെന്തിൽ നിന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് ജ്ഞാനത്തിൽ നിന്നുമാണ്. സമ്പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നത് ദൈവം ഒരു ജ്ഞാനം കൊടുക്കും, ഒരു ഉൾവെളിച്ചം കൊടുക്കുന്നുണ്ട്. ഈ ഉൾവെളിച്ചമുള്ളവന് നീതിപൂർവ്വം മാത്രമേ പിന്നെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നീതിപൂർവ്വം ജീവിക്കുന്നതിന് ബാക്കി എല്ലാത്തിനെയും പരിഗണിക്കാനും ചേർത്ത് പിടിക്കാനും കരുണ കാണിക്കാനും പറ്റും. അതാണ് വിശ്വസിപ്പിതാവ് നമ്മൾ കാണുന്നത്. അപ്പോൾ ലില്ലിപ്പൂക്കളെ നോക്കുക എന്ന് പറയുന്ന ഭാഗത്ത് തൊട്ടടുത്ത വരിയിൽ പറയണ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്ന സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയുക, സോളമനേക്കാൾ സൗന്ദര്യമുള്ള ലില്ലിപ്പൂ. കാരണം സോളമന് ജ്ഞാനമുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ജ്ഞാനമാണ് ദൈവാശ്രയബോധം. അതാണ് ലില്ലിപ്പൂ. ആ ലില്ലിപ്പൂക്കൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് യൗസേപ്പ് പിതാവാണ്. ആ യൗസേപ്പ് പിതാവിനെ മാലാഖ അഭിസംബോധന ചെയ്യുന്നത് ദാവീദിൻ്റെ പുത്രനായ ജോസഫ് എന്ന് വിളിച്ചിട്ടുണ്ട്. ദാവീദിൻ്റെ പുത്രനായ യഥാർത്ഥത്തിൽ സോളമനാണ്. ഈ ദാവീദിൻ്റെ പുത്രനായ ജോസഫ് എന്ന് പറയുന്ന ആളുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുവിശേഷം പറയും നീതിമാനാണെന്ന്. പക്ഷെ എങ്ങനെ നീതിബോധം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വളരെ സിമ്പിളായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ കിട്ടിയ, മാലാഖ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്നുമല്ല സുവിശേഷം പറയുന്നത്, ഉറങ്ങിക്കിടക്കുമ്പോൾ കണ്ട സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് മാലാഖ പറഞ്ഞ കാര്യങ്ങളിൽ അടിയുറച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാണ് ദൈവാശ്രയബോധം. ദൈവാശ്രയബോധത്തിൻ്റെയൊക്കെ ഒരു അൾട്ടിമേറ്റ് വേർഷൻ എന്നൊക്കെ നമുക്ക് പറയാം. ഒരു അങ്ങേയറ്റത്തൊരു എക്സ്ട്രീം വേർഷൻ. അതാണ് നമുക്ക് യൗസേപ്പിതാവ് കാണാൻ സാധിക്കുക. അങ്ങനെ മാലാഖ സ്വപ്നത്തിൽ പറഞ്ഞനുസരിച്ച് യൗസേപ്പിതാവ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ നീതിമാനായൊരു മനുഷ്യൻ, അയാളാണ് ജ്ഞാനി. ജ്ഞാനിയായ നമ്മൾ ഈ യൗസേപ്പിതാവിൻ്റെയൊക്കെ ലിറ്റിനി ചൊല്ലുമ്പോൾ ഞാനത് പറയുന്നത് ജ്ഞാനിയായ ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു അങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം അത് പ്രാർത്ഥനകളിലൊക്കെ അതുണ്ട്. അപ്പോൾ ദൈവാശ്രയത്തിൽ ജീവിക്കുന്നവൻ്റെ ജ്ഞാനമാണ് അവനെ നീതിബോധത്തിലേക്ക് നയിക്കുന്നത്. ആ നീതിബോധമുള്ളവൻ സകലതിനെയും ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന, പരിഗണിക്കുന്ന, കരുണ കാണിക്കുന്ന, നിസ്വാർത്ഥമായി ഇടപെടുന്ന മനുഷ്യനായി മാറും. ഇങ്ങനെയുള്ളവന് യഥാർത്ഥ യജമാനെ സേവിക്കാൻ സാധിക്കും. ഒരു ഫേക്ക് സമ്പത്തെന്ന യജമാൻ്റെ മുമ്പ് പുറകെ പോയി കുഴി ചാടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ദൈവാശ്രയബോധത്തിൽ ജീവിക്കുക, ദൈവം എന്നെ വഴി നടത്തിക്കൊള്ളും. ഇതൊക്കെ ഇങ്ങനെ വെട്ടിപ്പിടിച്ച് സ്വരുക്കൂട്ടി കുന്നുകൂട്ടി വെച്ച് വലിയ ബാങ്ക് ബാലൻസും ആളുകളെ പറ്റിച്ച് ഉണ്ടാക്കിയ സ്വത്തും വീടും ബംഗ്ലാവും ഇതൊന്നുമല്ല. ദൈവത്തിനെ ആശ്രയിക്കുക, ദൈവം വഴി നടത്തിക്കൊള്ളും. ദൈവം കൊണ്ടുതരും എന്തെങ്കിലുമൊക്കെ വഴിയിലൂടെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ദൈവം കൈപിടിച്ചത്. അത് ആ ഒരു കൃത്യമായ വളരെ പ്ലെയിനായിട്ട് നമ്മൾ വായിച്ചു പോകേണ്ട, വളരെ ലിറ്ററൽ സെൻസിൽ നമ്മൾ വായിച്ചുകൊണ്ട് സുവിശേഷമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിന് ഭയങ്കരൊരു വ്യാഖ്യാനത്തിന് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻ്റർപ്രറ്റ് ചെയ്ത് കുളമാക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് തോന്നുന്നില്ല. വളരെ വളരെ ക്ലിയറായിട്ട് ഈശോ ഇങ്ങനെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഈശോ പറഞ്ഞു വയ്ക്കുന്ന ചില കാര്യങ്ങളായിട്ട് നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ക്രിസ്തു എന്ന യേശു എന്ന യഥാർത്ഥ യജമാനെ സേവിക്കുവാനായിട്ട് അതുവഴി ദൈവാശ്രയബോധമുള്ള മനുഷ്യരായി മാറുകയും ആ ജ്ഞാനത്തിൽ നിന്നും നീതിബോധവും നീതിബോധത്തിൽ നിന്നും കരുണയും പരിഗണനയും നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.